ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൂത്തികളെ സ്വാധീനിക്കാനുള്ള അമേരിക്കയുടെ ശ്രമം നടന്നില്ല എന്നുള്ള പുതിയ വാർത്തയാണ് ഇപ്പോൾ യമനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്ക ഹൂത്തികളുടെ മുന്നിൽ ആകെ നാണം കെട്ടിരിക്കുകയാണ്. ഹൂത്തികളിൽ നിന്നും നിരന്തരമായുള്ള ആക്രമണം നേരിടുന്ന ഇസ്രായേലിന് ആ ആക്രമണത്തെ ഒരു വിധത്തിലും തടയാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുൻപ് പലതവണ തിരിച്ചറിഞ്ഞതാണ്. പേരുകേട്ട അമേരിക്കയുടെ താഡ് സംവിധാനത്തിനും ഇസ്രായേലിന്റെ അയൺ ഡോമിനുമൊന്നും ഹൂത്തികളിൽ നിന്നുള്ള ഇറാൻ മിസൈലുകളെ ഒരു വിധത്തിലും തടയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ മിസൈലുകൾ ഇസ്രായേലിൽ വ്യാപകമായ നാശനഷ്ടമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ ആക്രമണങ്ങളെ തടുക്കുവാനായി മറ്റൊരു വഴി ആലോചിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് പകരമായി യു കെയുടെയും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നേതൃത്വത്തിൽ പലതവണ യമനെ ആക്രമിച്ചിട്ടും അതൊന്നും അവരുദ്ദേശിച്ച ഫലം കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരുദ്ദേശിച്ചത് ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്കുള്ള ചരക്ക് കപ്പലിന്റെ നീക്കം സുഗമമായി തുടരുക എന്നുള്ളത് തന്നെയായിരുന്നു. അത് ഒരിക്കലും സാധിച്ചിട്ടില്ല. ഹൂത്തികളിൽ നിന്നുള്ള ആക്രമണം മൂലം ഇസ്രയേലിലേക്കുള്ള ഒരു ചരക്ക് കപ്പലിനും ചെങ്കടൽ വഴി കടന്നു പോകാൻ കഴിയുന്നില്ല. അത് ഇസ്രായേലിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയും യു കെയൊക്കെ നേരിട്ടിടപെട്ടിട്ടും ഹൂത്തികളെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക പുതിയ തന്ത്രമാണ് ഹൂത്തികളുടെ മേൽ ഇറക്കിയിരിക്കുന്നത്. ഹൂത്തികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് തന്ത്രമാണ് അമേരിക്ക അവർക്ക് മേൽ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നത്. അത് ഇപ്രകാരമാണ്: നിങ്ങൾ ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്കുള്ള ചരക്ക് കപ്പൽ കടന്നു പോകാൻ അനുവദിക്കുകയും ഇസ്രായേലിന് മേലുള്ള നിങ്ങളുടെ നിരന്തരമായ ആക്രമണം തുടരാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന തുക എത്രയാണെങ്കിലും ഞങ്ങൾ തരും എന്നൊരു കൈക്കൂലി വാഗ്ദാനമാണ് ഹൂത്തികളുടെ മുന്നിൽ അമേരിക്ക വെച്ചത്. അതോടൊപ്പം തന്നെ ഈ ഹൂത്തികളുടെ സംഘടനയായ അൻസറുള്ളയെ തീവ്രവാദ പട്ടികയിൽ നിന്നും അമേരിക്ക നീക്കം ചെയ്യാം എന്നൊരു വാഗ്ദാനവും ചെയ്തിരുന്നു. എന്നാൽ ആ നിർദ്ദേശങ്ങളെല്ലാം ഹൂത്തികൾ തള്ളുകയാണ് ചെയ്തത്. അവർ പറയുന്നത്, ഞങ്ങൾ സ്വമേധയാ ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഗസയിലെ പാവങ്ങളെ കൊന്നൊടുക്കുന്ന നിങ്ങൾക്ക് മേൽ ആക്രമണം ആരംഭിച്ചത്. നിങ്ങൾക്ക് മേലെ ആക്രമണം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗസയെ ആക്രമിക്കുന്നതും നിർത്തേണ്ടി വരും. അതല്ലാതെ നിങ്ങളിൽ നിന്നും പണവും പാരിതോഷികങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ഗസയെ ചതിക്കാൻ കൂട്ടുനിൽക്കില്ല, അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ് എന്നാണ് ഹൂത്തികളുടെ തലവൻ പറഞ്ഞത്. അമേരിക്ക വളരെയധികം പ്രതീക്ഷയോടെയാണ് ഇക്കാര്യത്തിൽ ഹൂത്തികളെ സമീപിച്ചിരുന്നത്. അവർ ധരിച്ചിരുന്നത് പണത്തിനും പാരിതോഷികങ്ങൾക്കും വേണ്ടിയാണ് ഹൂത്തികൾ ചെങ്കടലിൽ ഇത്രയധികം പ്രകടനം കാഴ്ചവെച്ചതെന്നാണ്. എന്നാൽ ആ കണക്കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് ഹൂത്തികളിൽ നിന്നുള്ള പ്രതികരണമുണ്ടായത്. അത് അമേരിക്കയും ഇസ്രയേലിനെയും ആകെ ഞെട്ടിച്ചിട്ടുണ്ട്. അവർക്ക് ഹൂത്തികളെ നേരിടാൻ മറ്റു വഴികളൊന്നുമില്ല. അതുകൊണ്ടാണ് അവസാനം അവർ ഈ തന്ത്രപരമായ നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ചത്.
ഇത് നിരസിച്ചതോടുകൂടി അമേരിക്ക ലോകത്തിന്റെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. ഹൂത്തികൾക്ക് അമേരിക്കയേക്കാൾ ശക്തിയുണ്ട് എന്ന് ഇക്കാര്യത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കുറെ ആയുധം വെച്ച് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ പോയി അടിച്ച് വിജയിക്കുന്നതല്ലല്ലോ ശക്തി എന്ന് പറയുന്നത്. ഏത് അസാധ്യമായ സ്ഥലങ്ങളിലും കയറി ചെന്ന് ആക്രമിക്കാൻ കഴിയുന്നതിനാണ് ശക്തി എന്ന് പറയുന്നത്. എന്നാൽ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ യു കെക്കോ ഒന്നും അതിന് കഴിഞ്ഞിട്ടില്ല. ഇവർ തുറസായ അറേബ്യൻ മരുഭൂമികളിൽ ജീവിക്കുന്ന ആളുകളെ ആക്രമിച്ച് കൊല്ലാം എന്നല്ലാതെ നിസ്സാരമായ യമന്റെ മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന ഹൂത്തികളെ ആക്രമിക്കാൻ പോലും അവർക്ക് ഇതുവരെ കഴിയുന്നില്ല. അതുകൊണ്ട് അവർ കൈക്കൂലി കൊടുത്ത് പണവും പാരിതോഷികങ്ങളും കൊടുത്തുകൊണ്ട് തീവ്രവാദ പട്ടികയിൽ നിന്നും ഒഴിവാക്കാം എന്നുള്ള വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇപ്പോൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഹൂത്തികൾ ഇവരെക്കാൾ അന്തസ്സുള്ളവരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ വാഗ്ദാനങ്ങളെല്ലാം നിരസിച്ചിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം, അവരുടെ മാർഗം കൃത്യമാണ്. പലസ്തീൻ എന്നൊരു രാഷ്ട്രവും പലസ്തീനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും സംരക്ഷണവുമാണ് അവർക്കിപ്പോൾ ആവശ്യം. അതല്ലാതെ അവർക്ക് അമേരിക്ക എറിഞ്ഞു കൊടുക്കുന്ന പിച്ചച്ചട്ടിയിലെ ചില നാണയങ്ങളല്ല. അമേരിക്കയുടെ ഈ വാഗ്ദാനം നിരസിച്ച ഹൂത്തികൾ ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നതാണ്. അവർ എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്? അവർ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് എന്ന് ലോകം വിലയിരുത്തുന്നു. അവരുടെ തീരുമാനങ്ങൾ കൃത്യതയുള്ളതാണ്. അവർ മോഹന വാഗ്ദാനങ്ങളിൽ വീഴുന്നവരല്ല എന്ന് പാശ്ചാത്യ ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഹൂത്തികളോട് നമുക്കിപ്പോൾ ഒരു ബഹുമാനമാണ് തോന്നുന്നത്. അവർ എത്തരക്കാരുമായിക്കോട്ടെ, അവർ കാടന്മാരായിക്കോട്ടെ, അക്രമികളായിക്കോട്ടെ, പക്ഷേ അവരുടെ തീരുമാനങ്ങൾക്ക് വ്യക്തതയുള്ളതാണ്. അവരെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്നതിലും അധികം പണം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രായേലും എല്ലാം കൂടി നൽകും. എന്നാൽ അവർക്ക് അതിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും ആവശ്യമില്ല. അവർക്കാവശ്യം പലസ്തീൻ എന്നൊരു രാഷ്ട്രമാണ്. അത് ഹമാസിനേക്കാളും പലസ്തീനികളെക്കാളും ഇപ്പോൾ ഹൂത്തികളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അവർ അതിനുവേണ്ടിയാണ് പോരാടുന്നത്. സ്വന്തം സഹോദരങ്ങളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ മാറി നിൽക്കുന്ന മറ്റ് അറബ് രാഷ്ട്രങ്ങളെ പോലെയല്ല ഹൂത്തികൾ. അവർ ഉള്ളിൽ സ്നേഹമുള്ളവരാണ്. കാര്യം അവർ ദരിദ്രരായിരിക്കാം, പക്ഷേ അവരുടെ ഉള്ളിൽ സ്നേഹവും ആത്മാർത്ഥതയും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കോ വിദേശ രാഷ്ട്രങ്ങൾക്കോ ഒരിക്കലും ഹൂത്തികളെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇവരുടെ വാഗ്ദാനങ്ങൾ നിരസിച്ചതോടുകൂടി ഹൂത്തികളെ അതിശക്തമായി ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം അമേരിക്കൻ സൈന്യത്തിന് ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അതിൻ പ്രകാരമാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഹൂത്തികളെ ആക്രമിച്ചത്. എന്നാൽ അതും വിഫലമാവുകയാണ് ചെയ്തത്. ഹൂത്തികളെ അത് ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. അവർ നിരന്തരമായി ഇസ്രയേലിലേക്ക് ആക്രമണങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിനെ സഹിക്കാവുന്നതിനും അപ്പുറമായിരിക്കുന്നു ഹൂത്തികളുടെ ആക്രമണം. അയൺ ഡോം, താഡ് പോലുള്ള സംവിധാനങ്ങൾക്ക് ഇപ്പോൾ ഹൂത്തികളുടെ മിസൈലുകളെ തടയാൻ കഴിയുന്നില്ല. അതിന് പകരമായി അവർ പറയുന്നത് വിജനമായ സ്ഥലങ്ങളിൽ ഹൂത്തികളുടെ മിസൈലുകൾ വീണ് പൊട്ടിച്ചെറി എന്നൊക്കെയാണ്. എന്നാൽ ജനങ്ങൾക്ക് വളരെയധികം പരിക്കുകൾ ഏൽപ്പിക്കുന്നുണ്ട്, മരണങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട് എന്ന് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഗവൺമെന്റ് പത്രസ്വാതന്ത്ര്യവും വിവരങ്ങളൊന്നും പുറത്തുവിടാനുള്ള അനുവാദവും നൽകാത്തത് കൊണ്ട് ചില രഹസ്യ കേന്ദ്രങ്ങൾ വഴിയാണ് പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഹൂത്തികളെ കൈക്കൂലിയുമായി സ്വാധീനിക്കാൻ ശ്രമിച്ച വാർത്ത മുഖ്യധാര പത്രങ്ങളെല്ലാം മുക്കിയിരിക്കുകയാണ്. അവർക്കൊരിക്കലും അമേരിക്കയുടെ ഈ നാണക്കെട്ടിനെ സഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം വാർത്തകൾ പുറത്തുവിടണമെന്നില്ല. എന്തായാലും ഹൂത്തികൾക്ക് മുന്നിൽ അമേരിക്കയും ഇസ്രയേലും മുട്ടുകുത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ ഇസ്രയേലിന് മേൽ അതിഭീകരമായ ആക്രമണമാകും ഹൂത്തികൾ അഴിച്ചുവിടുക. കാരണം അവരുടെ കയ്യിൽ അത്യന്താധുനിക ആയുധങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. എന്നാൽ ഈ ആയുധങ്ങളുടെ സോഴ്സ് എവിടെയാണെന്ന് അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രയേലിന്റെ നാശത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.